ഹായ്, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുമല്ലേ? അപ്പം നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരമുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം. ഇത്രയും വീഡിയോയിൽ ഇട്ടതിലും ഏറ്റവും അധികം നിങ്ങൾക്ക് പ്രയോജനമുള്ളൊരു വീഡിയോയാകട്ടോ ഇത്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കും അറുപത് വയസ്സിലും ഒരു മുപ്പത് വയസ്സിൻ്റെ ചുറുചുറുക്കും എങ്ങും സൗന്ദര്യമൊക്കെ ആയിട്ടിരിക്കാനായിട്ട്. പക്ഷെ അതിനൊന്നും എല്ലാവർക്കും നേരം കിട്ടിയെന്ന് വരില്ല, കാശ് മുടക്കി അതിൻ്റെയൊക്കെ പുറകെ പോകാനും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം ഇപ്പം ഞാൻ പറഞ്ഞു തരുന്നത്. ഇതിന് പ്രത്യേകിച്ച് കാശും വേണ്ട, പ്രത്യേകിച്ചൊരു സമയം നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയും വേണ്ട. നമ്മളൊന്ന് കുളിക്കാൻ കയറുമ്പം നമുക്ക് വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മൾ മാറ്റി വയ്ക്കുക. അത് നമ്മൾ മാറ്റി വെച്ചേ പറ്റത്തുള്ളൂ. ഇപ്പം ഞാൻ കുളിക്കാനായിട്ട് ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് ഇത് നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്യാം, നിങ്ങൾക്കും ഒന്ന് പറഞ്ഞു തരാമെന്ന്. ഇപ്പം കാശുണ്ടാക്കിയിട്ട് നമുക്കെല്ലാവർക്കും ഇപ്പം വെളുക്കുന്നതിന് മുമ്പ് യോഗയ്ക്ക് പോകാനോ ആ ക്ലാസ്സിൽ പങ്കെടുക്കാനോ പറ്റിയെന്ന് വരില്ല. അതല്ലെങ്കിൽ ജിമ്മിൽ പോകാൻ നമുക്ക് പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ ഒരുമാതിരി പ്രായമുള്ളവർക്കൊക്കെ ചിലപ്പം ജിമ്മിൽ പോകാൻ പറ്റിയെന്ന് വരത്തില്ല. എന്നാന്ന് വെച്ചാൽ കാശുണ്ടെങ്കിലും. കാരണം അത്രയും നാൾ നമ്മുടെ ശരീരവും കാര്യങ്ങളും ഒന്നും അനങ്ങാതിരുന്നിട്ട് നമ്മൾ ഫസ്റ്റിലേ പോയി തുടങ്ങുമ്പോഴത്തേനും നമുക്ക് ഭയങ്കര ജോയിൻറ്റ് പെയിനും പിന്നെ ശരീരവേദനയും, നമുക്ക് പോകാനേ പറ്റത്തില്ല. രണ്ട് ദിവസം കൊണ്ട് തന്നെ നമ്മളവിടെ പോക്ക് നിർത്തിയിരിക്കും. അപ്പം അതിനെല്ലാം ഉള്ളൊരു പരിഹാരമായി ഇത് കേട്ടോ. ഇതെല്ലാവരും ചെയ്യണം എന്നുള്ളൊരു അഭിപ്രായക്കാരി ഞാൻ. ഞാൻ നിങ്ങളുടെ അടുക്കൽ ഷുഗർ മാറാനായിട്ട് അല്ലെ ഷുഗർ കുറയാനായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, തൈറോയിഡിൻ്റെ ഉണ്ട്, ഇഷ്ടം പോലെ ഒറ്റമൂലിയൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാര്യമാണ് ഇതും. ഇതും അത്രയധികം നിങ്ങൾക്ക് ശരീരത്തിന് പ്രയോജനം ചെയ്യുന്നൊരു കാര്യമാണ്. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുളിക്കാൻ കയറുമ്പോൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എണ്ണ, അതിലേറ്റവും നല്ല ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് എപ്പോഴും എണ്ണയെ കഴിഞ്ഞൊക്കെ നല്ലത് നമ്മൾ അങ്ങാടിയിൽ നിന്ന് പോയി മുറിവെണ്ണ മേടിക്കുക. ആ മുറിവെണ്ണയുടെ അത്രയും നല്ലത് മറ്റൊന്നുമില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. ആ മുറിവെണ്ണ നമ്മുടെ ശരീരം മൊത്തം ഒന്ന് തേച്ചങ്ങ് നിൽക്കുക. നിന്നേച്ചും കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇതാ ഇതുപോലൊരു ടാങ്ക്, അതായത് എപ്പോഴും നമ്മുടെ ബാത്റൂമിൽ ഇതുപോലെ വെള്ളം പിടിച്ചു വെക്കുന്ന ഒരു ടാങ്ക് കാണും, അല്ലെ ബക്കറ്റ് കാണും. നമുക്ക് കുളിക്കാനായിട്ട് ഷവർ ഉണ്ടെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അതിൻ്റെ അകത്ത് ആദ്യമേ തന്നെ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നിറച്ചു വെള്ളം വെക്കുക. ഈ എണ്ണ തേച്ചോണ്ട്, എണ്ണ തേക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, കാലിൻ്റെ ഇതേ ഉള്ളം കാലിൽ എണ്ണ പറ്റാൻ സമ്മതിക്കരുത്. കാലിൻ്റെ ഉള്ളം കാലിൽ എണ്ണ പറ്റിയാൽ നമുക്ക് തെന്നിപ്പോകും. ഇനി അഥവാ അങ്ങനെ കാലിൻ്റെ അകത്ത് എണ്ണ പറ്റി അല്ലെ വിരലിൻ്റെ ഇടവഴി എണ്ണ ഇറങ്ങി ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ സോപ്പിട്ടൊന്ന് കഴുകി കളയുക. എന്നാന്ന് വെച്ചാൽ നിങ്ങൾക്ക് എണ്ണയുടെ ഇഴുക്കലറിയാലോ, തലയടിച്ച് വീഴും. എന്നിട്ട് എന്നെ ഒന്നും പറയരുത് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിതേ കാലിൻ്റെ തേക്കുന്നത് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ തൂത്ത് വിട്ടാൽ മാത്രം മതി. അതുപോലെ തന്നെ ഈ എണ്ണ തേക്കുമ്പോൾ ഇങ്ങനെ താഴോട്ടല്ല തിരുമണ്ടത് കേട്ടോ. നമ്മൾ ഏത് എണ്ണ തേച്ചാലും ഇങ്ങനെ കൈയാണിങ്ങനെ മേളിലോട്ട് തേക്കുക.
ദേ കാലാണേലും തേച്ചിട്ട് ഇങ്ങനെ നമ്മൾ തന്നെ ഇത് സ്വയം ചെയ്യണം. അപ്പോൾ അതൊരു എക്സസൈസാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ നിറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മളൊക്കെ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഒന്നെങ്കിൽ കുഴിക്കക്കൂസ് അല്ലെങ്കിൽ ഇന്ത്യൻ ക്ലോസറ്റിലൊക്കെ ഇരിക്കുമായിരുന്നു അല്ലേ? ഇപ്പോഴാണ് ഈ യൂറോപ്യൻ ക്ലോസറ്റും കാര്യങ്ങളും ഒക്കെ വന്ന പിന്നെയാണ് ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ മുട്ടിന് വേദന, ഈ കാ മുട്ടിൻ്റെ കണ്ണയ്ക്ക് വേദന, ഈ നടുവിന് വേദനയൊക്കെ വരുന്ന. ഒരു കാരണവശാലും നമ്മളിത് ഇത് കൂടുതൽ നമുക്കിരിക്കാൻ പറ്റത്തില്ല. നമുക്കൊരു സന്ധിധാമം ചെല്ലുമ്പോൾ എത്ര പേർക്ക് ചമ്രം പടിഞ്ഞിരുന്ന് ചെല്ലാൻ പറ്റും? എന്നെ കൊണ്ട് പറ്റും കേട്ടോ. ഞാൻ കുളിക്കുമ്പോൾ എന്തായാലും എനിക്ക് വേണ്ടിയിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് ഞാൻ മാറ്റി വയ്ക്കും. അത് കഴിഞ്ഞിട്ടുള്ള കാര്യമേ ഉള്ളൂ എനിക്ക്. അപ്പോൾ ഇത്രയും വെള്ളം പിടിച്ചു വെച്ചു. ആദ്യത്തെ ഒരു സ്റ്റെപ്പ് കാണിക്കുക. നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനെയൊന്ന് ഇങ്ങനെ നിൽക്കുക. നിന്നിച്ചിട്ട് പയ്യെ കുനി ഇതേലോട്ട് പിടിക്കുക, ഇങ്ങനെ പിടിക്കുക. കാരണം ഇത് നിറച്ച് വെള്ളം വേണം കേട്ടോ. ഇത് പിടിക്കണം. ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് നടുവിനൊരു ഒരു സുഖം കിട്ടും. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ കാലിച്ചിരി ഇങ്ങനെ അകത്തി വെക്കുക. അകത്തി വെച്ചിട്ട് ഇതിങ്ങനെ നമുക്ക് ഇരിക്കാൻ പറ്റുന്ന അത്രയും നമ്മൾ കുനിയുക. അപ്പം മുട്ടിങ്ങനെ മടങ്ങി വരും, നടുവ് സ്ട്രെയിറ്റ് ആയിട്ട് വരും. കണ്ടോ, ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ ഒരു മൂന്നാലഞ്ച് ദിവസം ചെയ്യുമ്പം തന്നെ നമ്മുടെ മുട്ടിനൊരു സുഖം കിട്ടും, നടുവ് അനായാസം വളഞ്ഞു വരും. അപ്പം നമുക്ക് പിന്നെ ഇത് ഞാൻ കാണിച്ചു തരാം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദേ അത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഇരിക്കാൻ പറ്റും. കണ്ടോ, എനിക്ക് നേരത്തെ ഉണ്ടല്ലോ മുട്ടും മടങ്ങില്ല, നടുവും അനങ്ങത്തില്ല, നൂരത്തില്ലാത്തൊരു കാര്യമായിരുന്നു. ഇത് ഞാനിങ്ങനെ ചെയ്യാൻ തുടങ്ങിയ പിന്നെ എനിക്ക് അനായാസം ഇരിക്കാനും ഏക്കാനും പറ്റും. ഇത് നിങ്ങളിങ്ങനെ ചെയ്യാതെ അനങ്ങാതെ ഇരിക്കുന്നവർക്ക് കുറച്ച് ദിവസം പിടിക്കും. അതായത് ഒരു പത്ത് പതിനൊന്ന് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ആകത്തുള്ളൂ. ഇതുകൊണ്ടോ ഇങ്ങനെ ഇങ്ങനെ നൂരുക, ഇങ്ങനെ ഇരിക്കുക. ഒറ്റയടിക്ക് നിങ്ങൾ ഇരിക്കണ്ട. ആദ്യമേ ഞാൻ കാണിച്ചതുപോലെ ഇങ്ങനെ കുനിഞ്ഞ് നിന്ന് പിടിക്കുക. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പയ്യെ പയ്യെ നിങ്ങൾക്ക് ആകുന്ന അത്ര ഇത്രയൊക്കെ വരുവുള്ളൂ ചിലപ്പോൾ ആദ്യമേ. അപ്പോൾ അത്രയും ചെയ്യുക. ആ എന്നിച്ചിട്ട് നൂരുക. എന്നിച്ചിട്ട് പിന്നെയും വീണ്ടും ചെയ്യുമ്പോൾ ഒരു ഇച്ചിരൂടെ വരും. ഏഹ് അപ്പം വീണ്ടും ഇങ്ങനെ നൂരുക. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ഇപ്പം ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഇപ്പം എനിക്ക് ടാങ്കും വെള്ളവും ഒന്നും വേണ്ട. ഇപ്പം ഞാൻ ചെയ്യുന്നത് ഇതേ കണ്ടോ, ഇരിക്കുന്ന കണ്ടോ. എനിക്കിത് പറ്റത്തില്ലായിരുന്നു. അതുപോലെ തന്നെ ഇതേ ഇത് അതുപോലെ തന്നെ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ വയറങ്ങ് നന്നായിട്ട് കുറഞ്ഞു കിട്ടും. എനിക്ക് നേരത്തെ വയറ് ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ വണ്ണം കുറയ്ക്കുന്നില്ല, ഞാൻ പിന്നെ എനിക്ക് വണ്ണം കുറഞ്ഞാൽ കൊള്ളത്തില്ലെന്നൊക്കെയാണ് നിങ്ങളോട് പറഞ്ഞായിരുന്നു. ഞാൻ ഫാസ്റ്റിങ്ങിലൊക്കെ നിന്നൊക്കെ കുറച്ചത്, അത് കഴിഞ്ഞ് വീണ്ടും വണ്ണം വെപ്പിച്ചതാകട്ടെ, എനിക്ക് വണ്ണം കുറഞ്ഞാൽ കൊള്ളത്തില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഈ വയറ് മാത്രം കുറയും. ഇതുണ്ടോ വയറ് ഇതുകൊണ്ടോ കുറഞ്ഞിട്ട് നിൽക്കുന്നത്. അപ്പം എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കാലിങ്ങനെ ഒന്ന് അടുപ്പിച്ച് വയ്ക്കുക. എന്നിട്ട് ഇരിക്കുമ്പം ഉള്ളിലേക്ക് ശ്വാസം ഒന്നെടുക്കുക. ഇങ്ങനെ പയ്യെ പയ്യെ ഇങ്ങനെ ഇതിൻ്റെ കഴിഞ്ഞതിന് ശേഷമേ നിങ്ങളിത് തുടങ്ങാവുള്ളൂ. കാലിങ്ങനെ ഒന്ന് അടുപ്പിച്ച് വെക്കുക. എന്നുവെച്ചിട്ട് ഒറ്റയടിക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം പറ്റാത്തവരും എപ്പോഴും എന്ത് ചെയ്യണം, ഇങ്ങനെ കാലടുപ്പിച്ച് വെച്ചിട്ട് തന്നെ ടാങ്കിയെ പിടിച്ചിട്ട് തന്നെ വേണം ഇത് ചെയ്യാൻ. നിങ്ങൾ ആദ്യമേ കാല് നന്നായിട്ട് അടുപ്പിച്ച് വെച്ചിട്ട് ഇങ്ങനെ ആദ്യമേ ഇത്രേ വരുള്ളൂ കേട്ടോ. ഏ ഇങ്ങനെ നൂരുക. അപ്പം നമ്മളിങ്ങനെ ഇരിക്കുമ്പം ശ്വാസം ഉള്ളിലോട്ടെടുക്കണം, ഏക്കുമ്പം ശ്വാസം പുറത്തോട്ട് വിടണം. ഇതേ ഇങ്ങനെ, ഇതേ ഇപ്പം ശ്വാസം ഉള്ളിലോട്ടെടുത്തേ. ഇപ്പം ഞാൻ ശ്വാസം പുറത്തോട്ട് വിട്ടു. എനിക്കിപ്പോൾ ഇത് ചെയ്യണമെങ്കിലും ടാങ്കയിലൊന്നും പിടിക്കണ്ട കേട്ടോ. ഇതേ ഇപ്പം ഞാൻ ഇനി ശ്വാസം ഉള്ളിലോട്ടെടുത്തു. ഇനി ശ്വാസം പുറത്തോട്ട് വിട്ടണം കേട്ടോ എല്ലാവരും ഏൽക്കുമ്പോൾ. ഇതുകൊണ്ടോ എത്ര അനായാസം എനിക്ക് ചെയ്യാൻ പറ്റും. ഈ രണ്ട് എക്സസൈസ് നിങ്ങൾ ചെയ്താൽ നിങ്ങൾ ജീവിതത്തിൽ വിജയിച്ചു. മുട്ടിന്, ഇടുപ്പല്ലിന്, ഓർത്ത് നോക്കിയാൽ നമ്മുടെ ബോഡിക്ക് മൊത്തം നമുക്ക് കിട്ടുന്ന ഒരു വ്യായാമമാണ് ഇത്. നമ്മുടെ ശരീരത്തിൻ്റെ ചുളിവും എല്ലാം മാറിക്കിട്ടും. എപ്പോഴും നമുക്ക് എനർജി ആയിട്ടിരിക്കാൻ പറ്റും. ഒരു നാല് എക്സസൈസ് ചെയ്താൽ മതി നിങ്ങൾ. അതുപോലെ തന്നെ കാലടുപ്പിച്ച് വെക്കുക എന്ന് വെച്ചിട്ട് ഇതുണ്ടോ, തറയെ കൊണ്ടൊന്ന് മുട്ടിക്കുക, ഇതൊന്ന് ചെയ്യുക. ഇതെല്ലാം നമുക്ക് ബാത്റൂമിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇതേ സ്റ്റെപ്പ് കയറുന്നത് പോലെ കണ്ടോ, നമുക്കങ്ങനെ സ്റ്റെപ്പ് എളുപ്പം കയറാൻ പറ്റും ഇങ്ങനെ. അതുപോലെ തന്നെ ഞാൻ ഇങ്ങനെ നിന്ന് വെച്ചിട്ട് ചെയ്യും കേട്ടോ. ഇത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നവർ കുറേശ്ശെ കുറേശ്ശെ നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും. അപ്പം ഈ സൈഡിന് രണ്ടിനും ഒതുക്കം വരും. നമ്മുടെ ഈ ഇടുപ്പ് ഭാഗത്തിന് നല്ല ഒതുക്കം വരും. പ്രത്യേകിച്ച് യോഗയ്ക്ക് പോവുകയോ ജിമ്മിൽ പോവുകയോ ഒന്നും വേണ്ടെന്നേ, നമുക്ക് വേണ്ടിയിട്ടൊരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചാൽ തീരുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മുടേത്. അതുപോലെ തന്നെ ഇതേ കൈയുടെ എക്സസൈസ്, ഈ വാട്ടർഫ്ലൈ പോണക്ക് ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇതൊക്കെ കുളിച്ചിട്ട് നമ്മൾ കുളിക്കാനായിട്ട് ഈ മുറിവെണ്ണയോ, ഇനിയിപ്പം മുറിവെണ്ണ വേണ്ടാത്തവർ വേണ്ടെന്നേ, നിങ്ങൾ തലയിൽ തേക്കുന്നോ ദേഹത്ത് തേക്കുന്ന എണ്ണ മാത്രം മതിയെന്നേ. ഇനിയിപ്പോൾ ഇതൊന്നുമില്ലെങ്കിലും കുഴപ്പമില്ല, ശരീരം നന്നായിട്ട് അയവുള്ളവർക്ക് അതൊന്നും വേണ്ട. അപ്പം നമ്മൾ ഈ എക്സസൈസൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിന് നല്ലൊരു എനർജി, നമുക്കൊരു നല്ലൊരു പവർ കിട്ടും. ശരീരത്തിൻ്റെ ചുളുക്കൊക്കെ മാറിക്കിട്ടും. എപ്പോഴും നമുക്ക് അറുപത് വയസ്സിലും മുപ്പത് വയസ്സിൻ്റെ ചുറുചുറുക്കോടെ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാനും ചെയ്യാനും പറ്റും. എനിക്കിപ്പം കുറച്ച് നാളായിട്ടൊന്നും പറ്റുന്നില്ല കേട്ടോ ഇതൊന്നും. എന്നാലും ഞാനൊന്ന് ഏക്കോ ഇരിക്കുകയോ അത്യാവശ്യം ഒന്ന് രണ്ടെണ്ണമൊക്കെ ചെയ്യും. കാരണം എല്ലാ കാര്യങ്ങളുടെ പോകത്തില്ല, അമ്മച്ചിയുടെ കാര്യം ഇതുമെല്ലാം കൂടെ പോകത്തില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്യാത്ത. ഇതിപ്പം ചെയ്യാൻ പോണത് ഏറ്റവും നല്ലൊരു വ്യായാമം കേട്ടോ നമ്മുടെ ഇടുപ്പിന് വേണ്ടിയിട്ട്. ഇതൊക്കെ നമുക്ക് നിന്നിടത്ത് നിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് പരമാവധി ഇങ്ങനെ തല മുകളിലോട്ടും താഴോട്ടും ഇരിക്കുക. അപ്പോൾ കഴുത്തിൻ്റെ എക്സസൈസായി. ഇത്രയും നിങ്ങൾക്ക് എന്തായാലും ചെയ്യാനുള്ള സമയമുണ്ട്. ഇതൊന്ന് ചെയ്യണം. ചെയ്തേച്ചിട്ട് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല് നിങ്ങളുടെ അഭിപ്രായങ്ങളും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Tata, bye bye. Okay.